പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അപ്പം അപ്പം നല്ല സോഫ്റ്റായ അപ്പം എങ്ങനെ റെഡിയാക്കാമെന്ന് നമുക്ക് നോക്കാം. സോഫ്റ്റായ അപ്പം മിക്കവരും ഉണ്ടാക്കണത് സോഫ്റ്റായി കിട്ടുന്നില്ല, നല്ല പഞ്ഞി പോലെ ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമുക്കതെങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ ഗ്ലാസ് ഈ ഗ്ലാസ്സിൽ പച്ചരി രണ്ട് ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് പച്ചരി രണ്ട് ഗ്ലാസ് എടുത്ത് കോരാനിട്ടുണ്ട്. ഇന്ന് പച്ചരി കോരാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ട, രണ്ട് മൂന്ന് മണിക്കൂർ മതി. അതെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചോറും രണ്ട് പിടി ചോറും കുറച്ച് പിന്നെ അരമുറി തേങ്ങ വേണ്ട, ഒരു കാൽ കാൽ തേങ്ങ മതി. ഞാനിപ്പോൾ തിരുമിയപ്പോൾ കഷ്ണങ്ങളായിട്ടുണ്ട്. മാക്സിമം നല്ല രീതിയിൽ നല്ല പൊടിയായിട്ട് തിരുമാൻ നോക്കുക. പിന്നെ അരയ്ക്കണോണ്ട് പ്രശ്നമല്ല. പിന്നെ ചോറ് ചോറ് നല്ല വെള്ളരി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ചമ്പാവ് ചമ്പാവ് അരിയാണ്, അതിൻ്റെ ചോറാണ് എടുത്തത്. അടുത്തതായി നമുക്ക് വേണ്ടത് തേങ്ങ വെള്ളമാണ്. ഇത് ഒരു ദിവസത്തെ തേങ്ങ വെള്ളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. കുപ്പിയിൽ ഞാൻ അടച്ച് ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിക്കും. ഇതെല്ലാം നമുക്ക് പിന്നെ ഇതെല്ലാം നമുക്ക് നന്നായി അരച്ചെടുക്കണം. അരച്ച ശേഷം നമുക്ക് ഈ ഈസ്റ്റ് എടുത്ത്, ഈസ്റ്റ് ഒരു പൊടി ഈസ്റ്റ് ഒരു പൊടി ഒരു പൊടിക്ക് മതി ഈസ്റ്റ് എടുത്ത് അരച്ച മാവിലോട്ടും കലക്കി വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് നമുക്ക് നല്ലവണ്ണം അപ്പം ചുട്ട് നോക്കാം. ഇത് റെഡിയായില്ലെന്ന്, സോഫ്റ്റായി കിട്ടുന്നില്ല എന്ന് ഒന്നും ആർക്കും പരാതി പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നന്നായിട്ട് കിട്ടുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. നമ്മൾ ജാറിൽ ഇപ്പോൾ അരി ഇട്ടിട്ടുണ്ട്, പച്ചരി ഇട്ടിട്ടുണ്ട്. പച്ചരി ഇട്ട് തേങ്ങ വെള്ളം നമ്മൾ അരിച്ചൊഴിച്ചിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഒരുപാടില്ലല്ലോ അരി, അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാടുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി. എനിക്കിവിടെ ഇപ്പോൾ കുറച്ച് ആവശ്യമുള്ളൂ, കുറച്ച് മതി. നാല് പേർക്ക് കുറച്ച് മതി. നമുക്ക് രണ്ട് ഗ്ലാസ് അരിയൊക്കെ മതി നമുക്ക്. ഇപ്പം എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല നന്നായിട്ട് ഒരു തരി പോലില്ല, നന്നായിട്ട് അരയ്ക്കണം. ഇത് നല്ലവണ്ണം അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ തേങ്ങ വെള്ളം കുറച്ചേ ഉള്ളൂ എങ്കിൽ വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കാം. പിന്നെ അത് പോയിട്ട് ഭയങ്കര ലൂസാവാൻ പാടില്ല. ഈ എന്താ അപ്പത്തെ നമുക്ക് ഭയങ്കര ലൂസായിട്ട് ആവശ്യമില്ല. കണ്ടോ, നല്ല നല്ല ഇത്രയും മതി, ഇങ്ങനെ മതി. ഒരുപാട് ലൂസാവണ്ട, ഇത്രയും ഇത്രയും മതി മാവ്. കണ്ടോ, ഈ ഈ ഒരു അളവിന് മതിയാവും. ഇനി നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
മുട്ടയാ അമ്മ, മുട്ടയാ ഉണ്ടാക്കണേ.
ഒരു നുള്ള് ഈസ്റ്റ് മതി. എന്നിട്ട് നന്നായിട്ട് കലക്കി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് പുളിക്കട്ടെ. അതുപോയിട്ട് ഈ തേങ്ങ വെള്ളം, ഒരുപാട് തേങ്ങ വെള്ളമൊന്നും നമ്മൾ വച്ചിരിക്കാൻ പാടില്ല, എങ്കിൽ നല്ല പുളി പുളിപ്പാവും. അപ്പം അപ്പത്തിന് നല്ല പുളി പുളിപ്പായിരിക്കും. അതുകൊണ്ട് ഒരു ദിവസത്തെ തേങ്ങ വെള്ളം എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇനി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് നാളെ നമുക്കിതെടുത്ത് അപ്പം ചുടാം. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടോ, പയർ മുളപ്പിച്ചതാണ്. പയർ മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇന്നലെ കോരായിട്ടതാണ്.
എവിടമ്മ പയറ്?
പയർ മുളച്ച് വന്നിട്ടുണ്ട്.
എവിടമ്മ?
കുറച്ച് കുറേ മുളഞ്ഞു മുളച്ചു.
അമ്മ?
അപ്പം നമ്മുടെ പഞ്ഞി പോലെ സോഫ്റ്റായ അപ്പം റെഡിയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആട്ടി വെച്ച അപ്പ അപ്പത്തിൻ്റെ മാവ് വെച്ച് അപ്പം ഉണ്ടാക്കിയതാണ്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളിക്കറിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഉള്ളിക്കറിയും അപ്പവും നല്ല കോമ്പിനേഷനാണ്.